തിരക്കഥയാണ് ഒരു സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ജീത്തു ജോസഫ്. അദ്ദേഹം അത് തൻ്റെ സിനിമകളിലൂടെ തെളിയിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം എടുത്തു നോക്കുകയാണെങ്കിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് അതിൻ്റെ തിരക്കഥകൾ തന്നെയാണ്. മെമ്മറീസ് ആയാലും ദൃശ്യമായാലും എല്ലാം തന്നെ കുറ്റമറ്റ തിരക്കഥകൾ തന്നെയാണ് ആ സിനിമകളുടെ വിജയത്തിൻ്റെയൊക്കെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ ഒരു സിനിമയെപ്പറ്റി ആലോചിക്കുമ്പോൾ അതിൻ്റെ ഭൂരിഭാഗ സമയവും അദ്ദേഹം അതിൻ്റെ തിരക്കഥ നിർമ്മിക്കാൻ വേണ്ടിയാണ് ചെലവഴിക്കാറുള്ളത്. ഒരു നല്ലൊരു കഥ നേരെ ചൊവ്വെ വൃത്തിയായി പറയാൻ കഴിഞ്ഞാൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിന് അദ്ദേഹത്തിന് ഉറച്ച വിശ്വാസമുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ മിക്കതും കഥ പറച്ചിലിൻ്റെ നോൺ ലീനിയർ രീതികളോ അല്ലെങ്കിൽ ന്യൂജൻ രീതികളോ ഒന്നും തന്നെ പാലിക്കുന്നതായി നാം കാണാറില്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഴോണർ എന്ന് പറയുന്നത് സസ്പെൻസ് ത്രില്ലറുകൾ തന്നെയാണ്. എന്നാൽ നമുക്കറിയാം, പൊതുവെ ത്രില്ലർ സിനിമകളെല്ലാം തന്നെ പൊതുവെ ഫാസ്റ്റ് പേസിലാണ് വരാറുള്ളത്. എന്നാൽ ജീത്തു ജോസഫ് തൻ്റെ സസ്പെൻസ് ത്രില്ലറുകളുടെ കഥ പറച്ചിലിൽ മിക്കപ്പോഴും ആശ്രയിക്കുന്നത് സ്ലോ പേസാണ്. അങ്ങനെ സ്ലോ പേസിൽ കഥ പറഞ്ഞ സിനിമകളാണ് അദ്ദേഹത്തിൻ്റെ മെമ്മറീസും ദൃശ്യവുമെല്ലാം തന്നെ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ മിറാഷും അങ്ങനെ സ്ലോ പേസിൽ കഥ പറഞ്ഞ ഒരു സസ്പെൻസ് ത്രില്ലറാണ്. സസ്പെൻസ് ത്രില്ലർ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഒരു investigative crime suspense twisted action thriller എന്ന് നമുക്ക് ഈ സിനിമയെ വിശേഷിപ്പിക്കാം. അങ്ങനെ സസ്പെൻസും ഇൻവെസ്റ്റിഗേഷനും ക്രൈമും ട്വിസ്റ്റും ആക്ഷനുമൊക്കെ നിറഞ്ഞ ഒരു സിനിമയാണ് ഇത്. എന്നാൽ അങ്ങനെയൊക്കെയാണെങ്കിലും ഈ സിനിമയുടെ ഒരു ടോട്ടൽ ഇമ്പാക്റ്റ് അദ്ദേഹത്തിൻ്റെ മുൻകാല സിനിമകളെല്ലാം പ്രേക്ഷകന് കൊടുത്ത ഒരു ആസ്വാദനാനുഭവം നൽകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ദൃശ്യം എന്ന് പറയുന്നത് മലയാള സിനിമയിലെ തന്നെ ഒരു മികച്ച സ്ലോ പേസ്ഡ് സസ്പെൻസ് ത്രില്ലറായിരുന്നു. ദൃശ്യത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞു, മൂന്നാം ഭാഗം അടുത്ത് പുറത്തിറങ്ങാൻ പോവുകയാണ്. ദൃശ്യം എന്ന സിനിമയുടെ ബ്രില്യൻ്റായ സ്ക്രിപ്റ്റ് തന്നെയാണ് എവിടെയും ആ സിനിമ പ്രേക്ഷകർക്ക് ഇത്രയും പ്രിയതരമാക്കി മാറ്റുന്നത്. അങ്ങനെ ഒരു മൈൻഡ് ബ്ലോയിങ് സ്ക്രിപ്റ്റ് നിർമ്മിക്കാൻ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർക്ക് തൻ്റെ എല്ലാ ബ്രില്യൻസും ഉപയോഗിച്ചുള്ള കഠിനമായ ചിന്ത ആവശ്യമാണ്. ദൃശ്യത്തിൻ്റെ ഇടവേളകളിൽ അദ്ദേഹം പല സിനിമകളും ഇറക്കിയിട്ടുണ്ട്. ആ സിനിമകളൊക്കെ നോക്കുകയാണെങ്കിൽ ദൃശ്യത്തിൻ്റെ അടുത്ത പാർട്ട് എഴുതുന്നതിനുള്ള സ്ട്രെസ്സിൽ നിന്നുമുള്ള ഒരു റിലാക്സേഷൻ ആണോ എന്ന് അദ്ദേഹത്തിൻ്റെ അത്തരം സിനിമകൾ നമുക്ക് തോന്നിപ്പോകും. മിറാഷും അങ്ങനെ ദൃശ്യം മൂന്നിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൻ്റെ സ്ട്രെസ്സിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടിയെടുത്ത ഒരു ഇടവേളയിൽ എഴുതിയ ഒരു ലൈറ്റ് ഹാർട്ടഡായ സസ്പെൻസ് ത്രില്ലറാണോ ഇതെന്ന് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെയുള്ള ഒരുപാട് പാളിച്ചകളും ദൗർബല്യങ്ങളുമെല്ലാം തന്നെ ഈ സ്ക്രിപ്റ്റിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഈ സിനിമയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറയുന്നത് ഇത് നമ്മളെ എൻഗേജിങ് ആക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു സസ്പെൻസ് ത്രില്ലറിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് പ്രേക്ഷകനെ കൂടെ തന്നെ കൂട്ടിക്കൊണ്ടുപോവുക എന്നുള്ളതാണ്. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക എന്നുള്ള ആകാംക്ഷയിൽ അവനെ മുന്നോട്ട് കൊണ്ടുപോകുന്നിടത്താണ് ഒരു സസ്പെൻസ് ത്രില്ലർ വിജയിക്കുന്നത്.
എന്നാൽ ഈ സിനിമയിൽ അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും പ്രേക്ഷകന് മനസ്സിലാകാത്ത രീതിയിലാണ് ഈ സിനിമ മുന്നോട്ട് പലപ്പോഴും കടന്നു പോകുന്നത്. സസ്പെൻസ് ട്വിസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയുന്നത് നടക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാവാതിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാവാതിരിക്കുമ്പോൾ ആ സിനിമ ആകെ ഒരു അസ്വസ്ഥതയാണ് പ്രേക്ഷകനുണ്ടാക്കുക. മി mirage എന്ന സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സാധാരണ പ്രേക്ഷകന് സംഭവിക്കുന്നതും അതാണ്. അവിടെ നടക്കുന്ന ക്രൈമുകൾ, ട്വിസ്റ്റുകൾ, സസ്പെൻസുകൾ, മണി ലോണ്ടറിങ്, ഇൻവെസ്റ്റിഗേഷൻ ഇതെല്ലാം കൂട്ടിക്കുഴച്ച് ഒരു പാതി വന്ന പരുവത്തിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പ്രേക്ഷകനെ എൻഗേജിങ് ആക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ജീത്തു ജോസഫിൻ്റെ സിനിമകൾ കാണാൻ പോകുന്ന പ്രേക്ഷകൻ്റെ മനസ്സിലെപ്പോഴും ദൃശ്യമുണ്ടായിരിക്കും. ദൃശ്യത്തിൽ അവൻ്റെ ഹൃദയമിടിപ്പ് കൂട്ടിയ പല രംഗങ്ങളുമുണ്ട്. അത് ആ കുഴിയിൽ നിന്നും പോലീസ് ശവമെന്ന് കരുതി ഒരു പശുക്കുട്ടിയെ ഉയർത്തെടുക്കുമ്പോൾ സസ്പെൻസിൻ്റെ സമ്മർദ്ദത്തിൻ്റെ അങ്ങേ അറ്റത്തായിരുന്നു പ്രേക്ഷകൻ. ആ രീതിയിലുള്ള ഒരു വ ഫാക്ടർ ഉള്ള ഈ സിനിമയിലില്ല എന്നുള്ളതാണ് ഈ സിനിമ നൽകുന്ന നിരാശ. മാത്രമല്ല, സ്ലോ പേസിലാണ് കഥ പറയുന്നതെങ്കിലും പലപ്പോഴും പല രംഗങ്ങളും ഒരു നിർജീവാവസ്ഥയിലാണ് കടന്നു പോകുന്നത്. ഇതിലെ അഭിനേതാക്കളെല്ലാം അവരുടെ ഭാഗങ്ങൾ തൃപ്തികരമായി നിർവഹിച്ചിട്ടുണ്ടെങ്കിലും ഒരു ജീത്തു ജോസഫ് സിനിമ പ്രതീക്ഷിച്ച് പോകുന്ന പ്രേക്ഷകനെ വേണ്ട രീതിയിൽ തൃപ്തിപ്പെടുത്താൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഈ സിനിമ അതുകൊണ്ട് തന്നെ അല്പം നിരാശ നൽകിയെങ്കിലും ജീത്തു ജോസഫിലുള്ള പ്രതീക്ഷ പ്രേക്ഷകർക്ക് ഇപ്പോഴും നിലനിൽക്കുന്നത് ദൃശ്യത്തിൻ്റെ മൂന്നാം ഭാഗത്തിലാണ്. കാരണം ജീത്തു ജോസഫിൻ്റെ യഥാർത്ഥ പ്രതിഭ പുറത്തു വരുന്നത് മോഹൻലാലിൻ്റെ ജോർജ് കുട്ടിയിലൂടെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.